Hello, hi, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ഓടിപ്പോയതാണ്, പിന്നെ ഞാൻ വന്നില്ല. ഇനി കുറച്ച് ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു, നോക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ, ഞാൻ ന്യൂസിൽ കുറേ ദിവസം മുന്നേ കണ്ടതാണ്, ഒരു വയസ്സായി വീട്ടിൽ കിടക്കുന്ന ഒരച്ഛനെ ഇട്ടിട്ട് മകൻ എങ്ങോട്ടോ പോയി. അപ്പം ഞാൻ ആ വീഡിയോ ജസ്റ്റ് കണ്ടപ്പം റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. റിയാക്ട് ചെയ്യാൻ മീൻസ് എനിക്കത് കണ്ടപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഒരു റിയാക്ടിങ് രീതി അറിയാമല്ലോ. അപ്പം ഞാനത് കണ്ടപ്പോൾ ഞാൻ ചിന്തി നമ്മൾ ചിന്തിച്ചു പോകുന്ന കാര്യം വെച്ചാൽ, നമുക്കൊക്കെ മക്കളാകുമ്പോഴാണല്ലോ നമ്മൾ ഒരു ഒരച്ഛനും ഒരു അമ്മയുമായി മാറുമ്പോൾ കുറേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മകനുണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മുടെ കാഴ്ചപ്പാട് മാറും, ഒരുപാട് മാറിപ്പോവും. അപ്പം എൻ്റെ ചിന്തകളൊക്കെ പലപ്പോഴും മകനിലൂടെ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ ആ മകൻ്റെ ചിന്തകളെക്കുറിച്ച് ഞാൻ ചിന്തിച്ച ചിന്തിച്ചതാണ്. അതായത് ഒരിക്കലെങ്കിലും ആ ഒരു അച്ഛൻ മകനെ എടുക്കാതെയോ ഒരു ഉരുള വാരി കൊടുക്കാതെയോ ഇരുന്നിട്ടുണ്ടാവില്ല. ഒരിക്കലെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ലൈഫിൽ വലിയ ഒരു കർക്കശക്കാരനായിരുന്നിരിക്കാം, നമുക്കറിയാം, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എന്തൊക്കെ തന്നെ എന്തൊക്കെ റീസണൊക്കെ തന്നെയാണെങ്കിലും പുള്ളിക്ക് തന്നെ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് എങ്കിൽ നമുക്ക് ഇത്രയും ശരി പിന്നെ വന്ന് കാണാനോ അങ്ങനെ എന്തെങ്കിലും പോയതായിരിക്കും ചോദിച്ചു. പക്ഷേ ഒരാൾക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതെ, ഭക്ഷണം പോലും തന്നെ എടുത്ത് കഴിക്കാതെ, ഒരു ബാത്റൂമിൽ പോലും പോകാൻ തന്നെ കഴിയാതെ കിടക്കുന്നൊരു മനുഷ്യനെ ഇട്ടിട്ട് പോകണമെങ്കിൽ ആ മകൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഞാൻ ചിന്തിച്ചു പോണത്. നമ്മളിപ്പോഴേ നമ്മൾ വിചാരിക്കില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നേ പല വീഡിയോയിലും പറയാറുണ്ട്, നെഗറ്റീവ് ന്യൂസ് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, സാധാരണ ഞാൻ ഇങ്ങനത്തെ നെഗറ്റീവ് ന്യൂസുകളൊക്കെ കാണാതെ അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ. പക്ഷേ നമുക്ക് എന്ന് പറഞ്ഞാൽ മൊബൈലെടുത്ത് ന്യൂസുകൾ കാണുമ്പോൾ ന്യൂസിൽ കൂടുതൽ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ചിലപ്പം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാധാരണ അതിലൊന്നും അതിലൊന്നും ആ അത്രയും ന്യൂസുകൾ ശ്രദ്ധിക്കാതെ വ്ളോഗ് മാത്രം ഇടാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ കാഴ്ചക്കാർ കൂടുതലും റിയാക്ഷൻ വീഡിയോസിൻ്റെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പം നമുക്ക് അത്രയും ന്യൂസ് കണ്ടാൽ റിയാക്ട് ചെയ്തിരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മകൻ ഒരിക്കലെങ്കിലും ഇപ്പം എന്തെന്നെ കാരണമായിക്കോട്ടെ, എന്ത് തന്നെ കാരണമാണെങ്കിലും ആ വയ്യാതെ എണീക്കാൻ പറ്റാതെ കിടക്കുന്ന ആ ഒരു അച്ഛനോട് സിമ്പതി തോന്നാത്ത ഒരു സ്നേഹം. നമ്മുടെ നാട്ടിലേ കുറേ ആൾക്കാരുണ്ട്, ഇവർ ഞാൻ പറയാം, മക്കളെ ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടാണെങ്കിൽ അവർ വെറുപ്പിക്കുന്ന സ്വഭാവം കാണിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു പ്രായം കഴിയുമ്പോൾ അവർ സ്വഭാവം മാറുന്നുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും വീണ് പോയി കഴിഞ്ഞാൽ ഈ മക്കൾ ഓടിച്ചെല്ലും. അങ്ങനത്തെ നാടുമാണ്, അങ്ങനത്തെയും കൂടി ആൾക്കാരിവിടെ ഉണ്ട്. പക്ഷെ അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അച്ഛനെ ഇട്ടിട്ട് വയ്യ, എങ്ങനെ എന്ത് മനസ്സ് എന്ത് തോട്ടിൽ നിങ്ങ അയാൾ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ചായ കുടിക്കുമ്പോൾ അയാൾ ചിന്തിക്കില്ലേ എൻ്റെ അച്ഛനിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവോ? ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ചിന്തിക്കില്ലേ എൻ്റെ അച്ഛൻ ബാത്റൂമിൽ പോകാൻ എന്ത് ചെയ്യും? ഏ ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി ചിന്തിക്കില്ലേ എൻ്റെ അച്ഛനവിടെ ഒറ്റയ്ക്കാണ് എങ്ങനെ ഉറങ്ങുന്നുണ്ടാവുമോ എന്നൊരു ചിന്ത അയാളുടെ ഉള്ളിൽ വരില്ലായിരിക്കും. എന്തുകൊണ്ട് അയാൾക്ക് എന്ത് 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 സെൽഫായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കും അയാൾ ആ ഒരു വീണ് കിടക്കുന്ന കട്ടിലിൽ എണീക്കാൻ പറ്റാതെ കിടക്കുന്നു എണീക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരാളെ പരിചരിക്കാൻ സ്വന്തമായിട്ട് കഴിയില്ലെങ്കിലും പരിചയത്തിലുള്ള ആരെങ്കിലും ബന്ധുക്കളോ കുറച്ച് നാൾ കഴിഞ്ഞേ ഞാൻ വരുന്നുണ്ടാവുള്ളൂ, കുറച്ച് ദിവസത്തേക്കൊന്ന് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് പോവാമല്ലോ. അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധു ബന്ധുക്കളുടെ വീടെന്നൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ട് എടുക്കൊന്നുമില്ല. പക്ഷെ എന്നാലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ തൊട്ടടുത്തൊന്ന് നിന്നാൽ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യും, അങ്ങനെ അടുത്ത് ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വേഗം വരാം അല്ലെങ്കിൽ പോയിട്ട് വരാം, അങ്ങനെ എന്തൊന്നുമില്ലാതെ ഒരു അച്ഛനെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് അയാൾ അവിടെ കിടന്ന് അയാൾ അവിടെ കിടന്ന് നരകിച്ചില്ലാണ്ടാവണം എന്നാണ് ആ മകൻ ചിന്തിച്ചത്. അങ്ങനെയെങ്കിൽ അയാളുടെ ആ ചിന്തയും കൊണ്ട് അയാൾ ലോകത്ത് എന്ത് സന്തോഷം കണ്ടെത്താനാണ് പോകണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ആ ആ വാർത്ത കേട്ടതും ഞാൻ ഷോക്കായിപ്പോയി. നമ്മൾ കുറേ കേൾക്കാറുണ്ട്, അതായത് മാറി നിൽക്കുന്ന ശരിയാണ്, കയ്യിലും കയ്യിലും ആരോഗ്യമൊക്കെ ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിലൊന്ന് മാറി നിൽക്കുന്നത് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇതതല്ലല്ലോ, വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ അവരെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നില്ല, നമുക്ക് അത്യാവശ്യം വരുമ്പോൾ പോയി സഹായിക്കുകയെല്ലാം ചെയ്യാം. പക്ഷെ വീണ് കിടക്കുന്ന ഒരു മനുഷ്യനെ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒട്ടും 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 ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എനിക്ക് ഇതിലൂടെ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങളെ കുറേ ദ്രോഹിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തൊക്കെ എന്തൊക്കെ തന്നെ ഉണ്ടായാലും അവരൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിക്കുക വെച്ചാൽ അവരെക്കൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമ്മൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ ജനിച്ച് നമ്മൾ ജനിച്ച് വളർന്ന് വരുമ്പം നമുക്ക് തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് ഭക്ഷണം കഴിക്കാനോ നമ്മൾ ബാത്റൂമിൽ പോകാനോ നമ്മൾ ഒന്നും നമ്മൾ സ്വന്തമായി ചെയ്തല്ലോ. ജനിച്ച് നമ്മളൊരു മൂന്ന് നാല് അഞ്ച് വയസ്സ് വരെ അഞ്ച് ആറ് വയസ്സ് വരെ അതും കഴിഞ്ഞിട്ടും നമ്മളെ അവർ നമ്മളൊന്ന് നിവർന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കുന്നവരെ നമ്മളെ ഒരുപാട് നമ്മളെ ടേക്ക് കെയർ ചെയ്തിട്ട് ഒരുപാട് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ആഹാരം കഴിക്കണം എന്ന് പാരൻസിന് തോന്നിയിട്ടുണ്ടാവും, വളരെ ഇഷ്ടപ്പെട്ടൊരു ആഹാരം. പക്ഷേ അപ്പോഴായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നാളെ എൻ്റെ മകന് സ്കൂളിൽ പോകാനുള്ള ബാഗ് അല്ലെങ്കിൽ സ്കൂളിൽ പോകാനുള്ള പുസ്തകങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നേരെ ആ ഉപേക്ഷിച്ച് പോയ മകൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ നേരെ നടക്കുന്നെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടി അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കാതിരിക്കില്ല. കാലങ്ങളായി നിങ്ങളെ നോക്കാതിരുന്നൊരു ഫാദറൊന്നും ആയിരിക്കില്ല അത്. ഒരിക്കലെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒരിക്കലെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടാവാതിരിക്കില്ല. അപ്പം അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീണ് പോയി കഴിഞ്ഞാൽ ഒരു ഭക്ഷണം ഇങ്ങനെ ഒരു വീട്ടിൽ ഉപേക്ഷിച്ച് പോയിട്ട് ആരും ഇല്ലാത്തവരെ പോലെ ഉപേക്ഷിച്ച് അങ്ങനത്തെ ഒരു ചിന്താഗതി മനസ്സിൽ വരരുത്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കൂ, ആരെങ്കിലും ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കൂ. അല്ലാതെ അവർ ആ വീട്ടിൽ വെള്ളം പോലും കിട്ടാതെ നരകിച്ച് മാനസിക ബുദ്ധിമുട്ടോ ഒരവസ്ഥ അങ്ങനെ ഉണ്ടാക്കി വെക്കരുത്. അങ്ങനത്തെ ഒരു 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 അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് ആൾക്കാർ അയാൾ പോയി എന്ന് ഓർക്കുമ്പം എനിക്കത് നമുക്കത് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. അത്രയും ഒരു ഭയങ്കര ഹാർഡായിപ്പോയി. എന്താ പറയുക, നമ്മുടെ ഹൃദയം ഇങ്ങനെ എങ്ങനെ അയാൾക്കിതിന് സാധിച്ചു? അയാൾക്ക് നമ്മൾ കല്ലാണ് നെഞ്ചിലെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു അങ്ങനെ? പിന്നെ മുന്നോട്ടുള്ള എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? ഈ തോട്ടില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? അപ്പോൾ ഇതാണ്, ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ മനസ്സ് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഒക്കെ മറക്കണമെന്ന് പറയുന്നില്ല, അതൊക്കെ ഓർമ്മയിലുണ്ടായിക്കോട്ടെ. പക്ഷെ അതിനൊന്നും പ്രതികാരമൊന്നും വേണ്ട. അതൊക്കെ അവരുടെ രീതികൾ അതായിരുന്നു എന്ന് വെച്ച് ഒഴിവാക്കിയിട്ട് വീണ് കിടക്കുമ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കുക. എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി. Okay, bye.